എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടു, അങ്ങനെ അഭിയുടെ കള്ളത്തരങ്ങളൊക്കെ നവ്യയും കനിക എല്ലാരും കൂടെ കൂടിയിട്ട് പൊളിച്ചടുക്കുകയാണ്. ഒരിക്കൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നത് അഭിയുടെ കള്ളത്തരങ്ങളൊക്കെ പിടിക്കപ്പെടുമെന്ന്. ജലജ വിചാരിച്ചുകൊണ്ടിരുന്നെ ആ ഡിസൈൻ വരച്ച തന്റെ മോനാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും അംഗീകരിക്കും, അവന് ഉയർന്നൊരു സ്ഥാനം കമ്പനി കൊടുക്കൂന്നൊക്കെയായിരുന്നു. പക്ഷെ ആ മോഹങ്ങളൊക്കെ പൊലിഞ്ഞുപോയി. അതൊക്കെ ഞാൻ ഇന്നലത്തെ വിശേഷത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്നലെ വൈകുന്നേരത്തെ പ്രൊമോ വിശേഷം ഇട്ടിട്ടുണ്ട്. അതൊക്കെ എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന അഭിയും നവ്യയും കൂടെ കിടന്ന് ഉറങ്ങുവാണ്. അങ്ങനെ നേരം വെളുത്തു. നേരം വെളുത്തു കഴിഞ്ഞപ്പോഴത്തേനും അഭി എന്ത് ചെയ്യാണ്, എഴുന്നേറ്റ് ബാത്റൂമിലൊക്കെ പോയിട്ട് വന്നിട്ട് ഫോണൊക്കെ എടുത്ത് വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം പുറത്ത് കനക വന്ന് കഥയെ മുട്ടുന്നത്. കനക വന്ന് കഥയെ മുട്ടിയപ്പം നവ്യ പതുക്കെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. നോക്കിക്കഴിഞ്ഞപ്പം അഭി ഇങ്ങനെ ഇരിക്കുന്നുണ്ട് അവിടെ ഫോണിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് നവ്യ മോളെ എന്നുള്ള വിളി കേട്ടപ്പത്തിനും അഭി പെട്ടെന്ന് അങ്ങോട്ട് കിടന്നു. നവ്യക്ക് മനസ്സിലായി അമ്മ വന്ന് വിളിക്കുന്ന കേട്ടപ്പം അഭി കിടന്നാന്നുള്ള കാര്യം. അങ്ങനെ കനക മുറിയിലേക്ക് കയറി വന്നു. എന്താ മോളെ നീ ഇതിനായിട്ട് എഴുന്നേക്കാത്തെ? പ്രഗ്നന്റ് ആയിട്ടുള്ളവർ ഇങ്ങനെ ഇത്ര താമസിച്ച് എഴുന്നേക്കാൻ പാടില്ല, കുറച്ച് നേരത്തേക്ക് എഴുന്നേക്കണോന്ന് പറയണം. എന്താന്നറിയില്ലമ്മേ, നല്ലാത്ത ക്ഷീണമായിരുന്നു പറയാം. എന്നാ മോളെന്താ പോയി ബ്രഷ് ചെയ്തിട്ട് വന്നിട്ട് ഈ കോഫി കുടിക്കാൻ പറയണം. അല്ല അഭി എഴുന്നേറ്റില്ലെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് നവ്യ പതുക്കെ ശബ്ദം താഴ്ത്തി പറഞ്ഞു, അതേ അഭി എഴുന്നേറ്റിരിക്കുമായിരുന്നു, ഈ അമ്മയുടെ സൗണ്ട് കേട്ടതും പെട്ടെന്ന് കിടന്നാന്ന് പറയണം, കള്ള ഉറക്കുവാന്ന് പറയണം. ഇപ്പൊ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് നവ്യ പോയി കിടന്ന് അഭി എഴുന്നേറ്റേ ഇത് കോഫി കുടിക്കാൻ പറയണം. എന്താ നവ്യ, എന്താ എന്നെ ഇങ്ങനെ വിളിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാത്തൊരു അഭിനയം തന്നെ അങ്ങോട്ട് കാഴ്ച വെക്കുകയാണ്. പിന്നീട് നവ്യ എന്നിട്ട് പറഞ്ഞു, കേട്ടില്ല അമ്മേ, ഉറക്കമൊന്നുമല്ല, ചുമ്മാ നന്നായിട്ട് അഭിനയിക്കുക എന്ന് പറയണം. അന്നെങ്കിൽ ഒരു പണി കൊടുക്കണമല്ലോ എന്ന് പറയണം. എന്നാ ബാന്ന് പറഞ്ഞ് കനക അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. അല്ലമ്മേ, അവന്റെ ഈ കള്ളത്തരത്തിനൊക്കെ നല്ലൊരു പണി കൊടുക്കണ്ടേ? എന്താണെന്നറിയോ ഇപ്പൊ കള്ളത്തരം കാണിച്ച് കിടക്കണേ. ഒരു പക്ഷേങ്കില് എഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അവനെ ചോദ്യം ചെയ്യാതെ പേടിച്ചിട്ടാ എന്തേലും പറഞ്ഞ് ഇന്നലെ തന്നെയാണല്ലോ അങ്ങനത്തെ വലിയ കള്ളത്തരങ്ങളൊക്കെ അല്ലേ കാണിച്ചേ, അപ്പൊ അതിനെക്കുറിച്ച് വല്ല ചോദിച്ചാലോ എന്നൊക്കെ ഓർത്തോണ്ടാ അനങ്ങാതെ കിടക്കണേ. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലാന്ന് പറയാം. കനക പറഞ്ഞു ശരിയാ, അവനിട്ടൊരു പണി കൊടുക്കാന്ന് പറയണേ. പിന്നീട് കനക എന്ത് ചെയ്യണം, അവിടെ ഇരുന്ന് ചാർജർ എടുത്തു. അഭി ചാർജ് കുത്തുന്ന ചാർജറാ, അതെടുത്തിട്ട് ആ ചാർജറാക്കി ഊരിയിട്ടൊന്ന് റിപ്പയർ ചെയ്യുന്നുണ്ട്. അമ്മ ഇതെന്ത് പരിപാടി കാണിക്കണേന്ന് ചോദിക്കുക, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതൊക്കെ നിനക്ക് മനസ്സിലാവുന്ന പറയണം. അല്ല അഭി എവിടെയാ മോളെ ചാർജ് കൊണ്ടുവന്ന് കുത്തിയിടുന്ന, ഫോൺ കുത്തിയിടുന്നത് ഇവിടെ അമ്മയെന്ന് പറയണം. അങ്ങനെ ആ ചാർജിങ് പോട്ട് അവിടെ കാണിച്ചു കൊടുക്കുക, ഇവിടെ വന്നാൽ സ്ഥിരമായിട്ട് കുത്തിയിടുന്നേന്ന് പറയാം. ശരി, എന്താ അമ്മ, അമ്മ എന്താ ഉദ്ദേശിച്ചിരിക്കണേന്ന് ചോദിക്കുക. അവനെ ചാർജ് കുത്തട്ടെ, അപ്പൊ അവന് നന്നായിട്ടൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് അങ്ങോട്ട് കൊടുക്കാന്ന് പറയാം. ഷോക്ക് ട്രീറ്റ്മെന്റ്, അതെ, അവൻ ചാർജ് കുത്തുന്ന സമയത്ത് പക്ഷെങ്കിൽ ചാർജ് ഫോണിനകത്ത് കയറില്ല, പക്ഷെ ആ ചാർജ് മൊത്തം കയറുന്ന അവന്റെ ശരീരത്തിലേക്കായിരിക്കും, അവൻ ഷോക്ക് അടിക്കൂന്ന് പറയാം. അമ്മേ പ്രശ്നമാവോ? ഒരു പ്രശ്നമൊന്നും ആകത്തില്ല. ആ സമയത്ത് നീ എന്ത് ചെയ്യണമെന്നറിയോ, അവനെ ഒന്ന് രക്ഷിക്കണോന്ന് പറയാ. ഞാൻ അവനെ രക്ഷിക്കാനാ? കൊള്ളാം, അതെ, അവനെ രക്ഷിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അവനിട്ട് പതുക്കെ കറണ്ടടിക്കുന്ന സമയത്തെ എന്തെങ്കിലും കമ്പോ വടിയോ വെച്ചിട്ട് അവനോടൊന്ന് അടിച്ചാൽ മതി, അപ്പത്തേനും അവൻ വീണോളും. പിന്നെ അവന് നിന്നോട് ഭയങ്കര സ്നേഹവും. ഷോക്ക് അടിക്കുന്ന സമയത്ത് നീയല്ലേ അവളെ അല്ല അവനെ രക്ഷിക്കുന്നേ, പിന്നെ നിന്റെ പുറകെ തന്നെ നവ്യ നവ്യെന്ന് വിളിച്ച് നടന്നോളൂന്ന് പറയാം. അമ്മേ ഇതൊക്കെ വർക്കാവുമോ? വർക്കാവും മോളെന്ന് പറയണ. അല്ല അടിക്കണ്ടേന്ന് ചോദിക്കുകയാണ് അവൻ. അടിക്കണം, അതിന് കമ്പും വടി വേണ്ടേ? ഈ സമയം നവ്യ പറഞ്ഞു, ഞാൻ എടുത്തോണ്ടായിരുന്നു പറയും വലിയ വടിയൊക്കെ എടുത്തോണ്ട് വെക്കണം. എന്റെ പൊന്നു മോളെ, ഈ വടിയൊക്കെ വെച്ച് അടിച്ചിട്ടുണ്ടെങ്കിൽ അവന് വല്ല സംഭവിക്കുമെന്ന് പറയണേ. ഇതൊന്നും വേണ്ട, ഒരു ചെറുതായിട്ട് എവിടെയും തട്ടിയാ ഒന്ന് തട്ടു കൊടുത്താൽ മതി, പിന്നെ ഒരു കുഴപ്പമില്ലാന്ന് പറയണം. ശരി ഓക്കെ. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു മാറി നിൽക്കുകയാണ്. ഈ സമയം ഫോണിനകത്ത് നോക്കിയിട്ട് അഭി എന്ത് ചെയ്യണം, എഴുന്നേറ്റ് ചാർജ് കുത്തിയിടാൻ അങ്ങോട്ട് വരുവാണ്. വന്ന് നിന്നിട്ട് ചാർജ് കുത്താൻ തുടങ്ങിയപ്പോ ഓ വേണ്ട, ഇത്ര ശതമാനം ചാർജ് ഉണ്ട്, 10-30% ചാർജ് ഉണ്ട്, ഇത് മതി, ഈ തീർന്നിട്ട് അങ്ങോട്ട് കുത്തിയിടാന്നും പറഞ്ഞ് വീണ്ടും ആ ഹാളിൽ അവിടെ ആ സെറ്റിയിലേക്ക് അങ്ങോട്ട് പോയിരിക്കുമായിരുന്നു. ആകെപ്പാട് ടെൻഷനായിപ്പോയി. ശേ പെട്ടല്ലോ, ഇനിയിപ്പൊ എന്ത് ചെയ്യും? കുഴപ്പമില്ല, എപ്പോഴേലും വന്ന് കുത്തുവായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നവ്യയും കനകയും അങ്ങോട്ട് പോവാണ്. ഈ സമയമാണ് നയനെ അങ്ങോട്ട് വരുന്നത്. നയന നോക്കി ഫോണിൽ ചാർജില്ല. അന്നൊന്ന് കുത്തിയിട്ടേക്കാന്ന് ഓർത്തോണ്ട് നയന ചാർജർ എടുത്തിട്ട് ഫോൺ കുത്തുവാണ്. അത് കനക അബിക്കൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കാൻ പറ്റി വെച്ചിരുന്ന ചാർജറായിരുന്നത്. പക്ഷെ നയനയ്ക്ക് അതറിയില്ലോ. അങ്ങനെ ചാർജ് കുത്തിയത് നയനയ്ക്ക് ഷോക്ക് അടിച്ചു. നയന പെട്ടെന്ന് കിടന്ന് വിറയ്ക്കുവാണ്. ഈ വിറയല് കണ്ടുകൊണ്ട് ആദർശ് അങ്ങോട്ട് വന്നു. ആദർശ് നോക്കിയപ്പോ തലയിട്ട് ആട്ടി ഇങ്ങനെ ഇങ്ങനെ വിറയ്ക്കുന്നുണ്ട്. അപ്പൊ ആദർശ് ഓർത്ത് ഇവള് തന്നെ അടുത്തേക്ക് വിളിക്കുന്നാന്ന് തോന്നി. ഇവളെന്താ പോലെ ഇങ്ങനെ ചെന്ന് നോക്കാം. സമയം അബി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അബി ഇത് ശ്രദ്ധിക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല, കാണുന്ന പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ചെന്ന് കഴിഞ്ഞ് നോക്കി കഴിഞ്ഞപ്പോ ഷോക്ക് ഏറ്റേക്കുവാ. പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പം നയനെ ഇങ്ങനെ കിടന്ന് വിറയ്ക്കുന്ന കണ്ടുകൊണ്ടാണ് കനകയും നബിയും കൂടെ അങ്ങോട്ട് വരുന്നത്. അവര് വരുമ്പത്തേനും പെട്ടെന്ന് ആദർശ് എന്ത് ചെയ്യാണ്, അവിടെ ഒരു വടി കിടന്നു, ഒരു കമ്പ് കിടന്നിട്ടുണ്ട്. അതെടുത്ത് പതുക്കെ നയനക്കിട്ട് ഇങ്ങനെ തട്ടുവാണ്. അപ്പത്തേനും പെട്ടെന്ന് നയനെ അങ്ങ് താഴേക്ക് വീണു. താഴേക്ക് വീണ് കഴിഞ്ഞ് നേരെ ആദർശിനെയും കൂടെ തള്ളിയിട്ടോണ്ടാ നയനെ അങ്ങോട്ട് വീഴുന്നേ. അങ്ങനെ നയനയുടെ മുകളിലേക്ക് ആദർശം കൂടെ വീണു. അപ്പൊ ഓടി നയനയെ രക്ഷിക്കാൻ വന്ന കനകയും നബി ഒരു നിമിഷം അവിടെ നിശ്ചലമായിട്ട് നിൽക്കുകയാണ്. നയനയുടെ മുകളിലേക്ക് വീണ് കിടക്കുന്ന കണ്ടേ. നയനെ പെട്ടെന്ന് കണ്ടു തുറന്ന് ആദർശിനെ നോക്കുക. രണ്ടുപേരും കണ്ണി കണ്ണി നോക്കി കിടക്കുന്ന കണ്ടു. കനക നബിയോട് പറഞ്ഞു, വാ നമുക്ക് പോകാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് മാറി ഇങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് രണ്ടുപേരും കണ്ണി കണ്ണി നോക്കി കിടക്കുക. കുറച്ച് നിമിഷത്തേക്ക് രണ്ടുപേരും കൂടെ ആ പരിസരം പോലും മറന്നുപോയൊരവസ്ഥയിലായിപ്പോയി. പെട്ടെന്ന് നയനക്ക് ബോധമുണ്ട്. നയനെ പെട്ടെന്ന് ആദർശിട്ട മാറുന്നു പറയാണ്. പെട്ടെന്ന് ആദർശം അങ്ങ് ചാടി അങ്ങോട്ട് മാറുവാണ്. ആദർശ് നീ എന്തിനാ വീണപ്പോ എന്നെയും കൂടെ പിടിച്ചോണ്ട് പോയത്? പിന്നെ ഷോക്ക് ഏറ്റ് കഴിയുമ്പോ വീഴുമ്പോ ഞാനിപ്പോ അതെല്ലാം നോക്കിയിട്ടല്ലേന്ന് പറയാണ്. ഈ സമയം കനക നവ്യയോട് പറഞ്ഞു, അബിക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് വേറെ രണ്ടുപേർക്ക് കൊടുക്കാൻ പറ്റി. നയനിക്കും ആദർശിനും ചക്കിന് വെച്ചത് കൊക്കിനുണ്ടെന്നൊരു അവസ്ഥയായി പോയെങ്കിലും ഒരു നല്ല കാര്യമാണ് നടന്നേന്ന് പറയാണ്. അവര് തമ്മിൽ അങ്ങനെ കുറച്ചുകൂടി ഒന്ന് ക്ലോസ് ആയെന്നാ തോന്നിയത് പറയാണ്. ആ സീനൊക്കെ കണ്ടു കഴിഞ്ഞപ്പം, ആ രംഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പം വല്ലാത്തൊരു സന്തോഷം തോന്നിയായിരുന്നു കനകയ്ക്കും നവ്യയ്ക്കൂടെ. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇരിക്കണ സമയത്ത് അങ്ങോട്ട് അനി വരുവാണ്. അനി വന്നിട്ട് ഫോണിനകത്തൊരു വിവാഹ ക്ഷണക്കത്ത് കാണിക്കുവാണ്. ഇതെന്താ അഭിമാനെ? അല്ല, ഇത് ഞങ്ങൾ സെലക്ട് ചെയ്ത വിവാഹക്കുറിയാന്നാണ്. ഓ കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് ജാനകി വന്നിട്ട് പറഞ്ഞു, അനാമികയും അനിയും കൂടെ സെലക്ട് ചെയ്താ എനിക്കിഷ്ടപ്പെട്ടു, അച്ഛൻ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കണം. അത് പിന്നെ മോശമാകുമോ, നല്ല ഭംഗിയുണ്ടെന്ന് പറയാണ്. ഈ സമയം അങ്ങോട്ട് ആദർശ് ഇറങ്ങി വരുന്നേ. ആദർശ് വന്നിട്ട് ചോദിച്ചു, അല്ല നിനക്കെന്ത് വല്ല തിരക്കുണ്ടോ അനിയെന്ന് ചോദിക്കുകയാണ്. അല്ല എനിക്ക് തിരക്കൊന്നും ഇല്ലാന്ന് പറയണം. അന്നെങ്കിൽ നീ കുറച്ച് കഴിയുമ്പത്തേനും കമ്പനിയിലേക്കൊന്ന് വരണം എന്ന് പറയണേ. കമ്പനിയിലേക്കോ? അതെന്തിനാ ആദർശേട്ടാ, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയണേ. കാര്യങ്ങളോ? അപ്പം ജാനകിയും ജലജ എല്ലാരും കൂടെ അങ്ങോട്ട് വന്നു. മുത്തശ്ശൻ പറഞ്ഞു, അതെ കുറച്ച് കഴിയുമ്പോ നീ കമ്പനിയിലേക്ക് ചെല്ലാൻ പറയാണ്. അപ്പം എനിക്ക് കാര്യം എന്താന്ന് മനസ്സിലായില്ല. പെട്ടെന്ന് നീ ആദർശ് പറഞ്ഞു, ഇനിയിപ്പൊ നീ അതോർത്ത് ഇനിയിപ്പൊ ടെൻഷൻ അടിക്കണ്ട കേട്ടോ. ഇനിയിപ്പൊ നീ ഒരു കുടുംബജീവിതം നയിക്കാനായിട്ട് പോവല്ലേ, അപ്പൊ കമ്പനിയുടെ കുറച്ച് ഉത്തരവാദിത്തങ്ങളൊക്കെ നിന്നെ ഏൽപ്പിക്കാന്ന് വെച്ചു. പുതിയതായിട്ട് തുടങ്ങുന്ന ആ കമ്പനിയുടെ ഉത്തരവാദിത്തം നിനക്കാ ഞാൻ തരാൻ പോകുന്നത്. നിന്നെ MD സ്ഥാനം നിനക്ക് തരാൻ വേണ്ടിയിട്ടാ. അതിനുള്ള കാര്യങ്ങളൊക്കെ നടത്തണം, കുറച്ച് പേപ്പേഴ്സുകളൊക്കെ സൈൻ ചെയ്യാനുണ്ടെന്ന് പറയണം. ഇത് കേട്ടോണ്ട് വന്ന ജലജയ്ക്കോ അഭിക്കോ അങ്ങോട്ട് സഹിച്ചില്ല. മുത്തശ്ശൻ പറഞ്ഞു, ഇതൊരു നല്ല കാര്യമാ. അപ്പൊ അഭി പറഞ്ഞു, അത് വേണോ മുത്തശ്ശ, എനിക്കിപ്പം അറിയാലോ, എനിക്ക് അതിനുള്ള ഇതൊന്നും ആയിട്ടില്ല, കാര്യപ്രാപ്തി ഒന്നും ആയിട്ടില്ല. ജാനകി പറഞ്ഞു, അതൊക്കെ നിനക്ക് തോന്നലാ മോനെ, കാരണം കുറച്ചാൾ കഴിയുമ്പത്തേനും നീ ഒരു കുടുംബജീവിതം നയിക്കാൻ പോവല്ലേ, ഇനിയിപ്പോ പണ്ടത്തെ കുട്ടികളെയൊക്കെ മാറ്റി വെക്കണം, കവിതയെ അതൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് നീ ഒരു നല്ല ജീവിതത്തിലേക്ക് കടക്കാൻ പോലെ, അതിന്റേതായ ഉത്തരവാദിത്തങ്ങളൊക്കെ വേണമെന്ന് പറയാം. എന്നാലും മുത്തശ്ശ ഒരെന്നാലും പറയണ്ട, ഞങ്ങൾ എല്ലാരും കൂടെ എടുത്ത തീരുമാനമാ എന്ന് പറയണം. ജലജയ്ക്ക് അത് സഹിച്ചില്ല. ഓഹോ, അപ്പൊ എല്ലാരും കൂടെ ഒത്തോണ്ടല്ലേ എന്റെ അഭി ഇത് കണ്ടോ, വെറും കമ്പനിയിൽ ഒരു സ്റ്റാഫായിട്ട് മാത്രം ഇരിക്കുക, ഇവനേക്കാളും ഇളയതല്ലേ അനി, എന്നിട്ട് അവനിപ്പോ MD സ്ഥാനം കൊടുക്കാൻ പോ, കൊള്ളാ, സൂപ്പർ ആയിട്ടുണ്ട്. എനിക്ക് പണ്ടേ അറിയായിരുന്നു അഭിക്ക് ഈ കുടുംബത്തിൽ ഒരു സ്ഥാനമില്ലെന്ന്, എല്ലാരും അവനെ വെറും കറിവേപ്പില പോലെ വലിച്ചെറിയല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ട ജാനകി പറഞ്ഞു, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിനു മുമ്പ് MD സ്ഥാനം കൊടുത്താണല്ലോ അഭിക്ക്, എന്നിട്ട് എന്ത് സംഭവിച്ചു? ആ കമ്പനീനെ തേച്ച് മുടിപ്പിക്കാനല്ലേ അവൻ നോക്കിയത്. എന്തൊക്കെ ബാധ്യതകളാ അവൻ വരുത്തി വെച്ചേ, എത്ര ലക്ഷം അവൻ അവിടെ നിന്ന് അടിച്ചു മാറ്റിയത്. അതും പോരാഞ്ഞിട്ട് ഇനി വീണ്ടും അവന് കമ്പനിയുടെ MD സ്ഥാനം കൊടുക്കണല്ലേ, നല്ല കഥയെന്ന് പറയാണ്. പെട്ടെന്ന് നവ്യ പറഞ്ഞു, അങ്ങനെ തന്നെ പറ അപ്പച്ചി, അത് തന്നെയാ അഭി ഇതല്ല ഇതിലപ്പുറം കാണിക്കും, ഇതുപോലത്തെ കള്ളത്തരങ്ങളൊക്കെ ഇനിയും അവൻ കാണിക്കും, അതുകൊണ്ട് അവന് കൊടുക്കാത്ത നല്ലൊരു കാര്യം തന്നെയാ ചെയ്തേ. ഒരു പക്ഷേങ്കില് നാളെ കമ്പനിയുടെ MD സ്ഥാനം കൊടുത്തെങ്കിൽ ആദർശേട്ടനെ പോലെ ഒന്നുമല്ല, അഭിക്കാണെങ്കിൽ അതിനുള്ള കാര്യപ്രാപ്തിയൊന്നുമില്ല, അഭിക്ക് ആകെപ്പാടെ അറിയാവുന്ന കള്ളത്തരം മാത്രം കാണിക്കാനാന്ന് പറയാ. നവ്യ ഇത് പറഞ്ഞത് അഭിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അഭി നവ്യയോട് കിടന്ന് ദേഷ്യപ്പെട്ടു. പിന്നീട് അവർ തമ്മിൽ അവിടെ വഴക്കായി. ഈ സമയം മുത്തശ്ശൻ പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ, മതി. ഓ, പിന്നീട് ആദർശിനോട് പറഞ്ഞതേ, വക്കീലിനോട് വിളിച്ചു പറഞ്ഞാലേ ഇന്ന് വരണ്ടെന്ന് പറഞ്ഞാലേ, പേപ്പേഴ്സ് ഒന്നും സൈൻ ചെയ്യിക്കണ്ടെന്ന് പറ. പെട്ടെന്ന് അഭിയല്ല ആദർശ് ചോദിച്ചു, എന്താ എന്താ മുത്തശ്ശാന്ന് ചോദിക്കാണ്. നമുക്ക് പിന്നീട് ഒരു തീരുമാനം എടുക്കാം, എന്തിനാ ഇങ്ങനെ ഒരു നല്ലൊരു കാര്യം നടക്കാൻ പോകുമ്പോ ഇങ്ങനെ ദുശകനമായിട്ട് ചിലതുങ്ങളൊക്കെ വരും, പിന്നെ ആ കാര്യം നടത്തിയിട്ടും കാര്യം ഉണ്ടാവില്ല, അതുകൊണ്ടാ പറഞ്ഞേ നമുക്ക് പിന്നീട് നടത്താന്ന് പറയണം. ശരിയെന്നും പറഞ്ഞുകൊണ്ട് ആദർശ് എന്ത് ചെയ്യാണ്, അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് ജലജയുടെ മുഖത്തേക്ക് ജാനകി പറഞ്ഞു, ഇപ്പൊ സമാധാനമായല്ലോ, എന്റെ മകൻ്റെ ഒരു നല്ല ജീവിതമോ അല്ലെങ്കിൽ നല്ലൊരു ഭാവി ഉണ്ടാന്ന് നിനക്ക് ഇഷ്ടമില്ലല്ലേ, ഇപ്പം മനസ്സിലായ കാര്യം എന്താന്ന്. എന്നാലും ഇത്രയ്ക്ക് അസൂയ പാടില്ല ഏട്ടത്തിന്ന് പറഞ്ഞിട്ട് ജാനകി അങ്ങോട്ട് പോവാ. അഭി നല്ല ദേഷ്യം പിടിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം നവ്യേനെയും വിളിച്ചോണ്ട് നയനെ അങ്ങോട്ട് പോയി. നയനെ ചോദിച്ചു, എന്താ നവ്യത്തി ഇങ്ങനെയൊക്കെ പറയണേ? എല്ലാവരും സംസാരിച്ചോണ്ടിരിക്കണ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? വെറുതെ ഒരു പ്രശ്നം വഷളാക്കുമല്ലേ ചെയ്യുന്നേ. ഇപ്പൊ തന്നെയാണെങ്കിലും അഭിനെ കുറ്റപ്പെടുത്തിയത് ജലജ അപ്പച്ചയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന കാര്യം അറിയാം. അതിന്റെ പേരിൽ ഇനി വഴക്കുകളും പ്രശ്നങ്ങളും ഉണ്ടാവും. മുത്തശ്ശനാണെങ്കിൽ വല്ലാത്ത സങ്കടമായിട്ടുണ്ടെന്ന് പറയാം. പക്ഷെ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചൊന്നും പറഞ്ഞല്ല നയന, നിനക്കറിയാലോ അഭിയുടെ സ്വഭാവം അറിയാന്നല്ലേ. അഭി ഇങ്ങനെ ഓരോ കള്ളത്തരങ്ങളും കുരുത്തക്കേടുകളും ഒപ്പിച്ച് ചെയ്യുമ്പം അത് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ മനസ്സ് മൂടി വെച്ചോണ്ടിരുന്നിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കാം. എന്നാലും അതൊക്കെ എനിക്കറിയാം. ഈ സമയത്ത് ആദർശം വന്നിട്ട് പറഞ്ഞു, അല്ല നീ അങ്ങനെ ദേഷ്യപ്പെടണ്ടായിരുന്നു, ഒരു പക്ഷെ അഭിക്ക് നിന്നോടുള്ള ദേഷ്യം കൂടാനോ അത് ഉപകരിക്കുള്ളൂ. നിന്റെ ഭർത്താവാ, ആ ഒരു ചിന്ത വേണമെന്ന് പറയാ. അതൊക്കെ എനിക്ക് അറിയാം ആദർശേട്ടാ, പക്ഷെ അഭിയുടെ സ്വഭാവം അറിയാലോ, എനിക്ക് അവന് ഉൾക്കൊള്ളാനായിട്ട് അങ്ങ് സാധിക്കുന്നില്ല ഇപ്പം. അവൻ കള്ളത്തരം കാണിച്ച് എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നേ. അത് മാത്രമല്ല എന്റെ വയറ്റിൽ വരുന്ന കുഞ്ഞിന്റെ അച്ഛനാ അവനാണ്. എന്നിട്ട് പോലെ ആ കുഞ്ഞിനെ പോലും അവന് സംശയമാണ്. പിന്നീട് എന്നെ മനഃപൂർവ്വം എല്ലാവരുടെ മുന്നിൽ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ആ നിർമ്മലിനെ വെച്ചിട്ടുള്ള ചതിയൊക്കെ അതൊക്കെ എനിക്ക് പെട്ടെന്ന് മറക്കാൻ പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ട് എനിക്ക് അവനെക്കുറിച്ച് പറയുമ്പോഴും അവനിങ്ങനെ ഓരോ കള്ളത്തരങ്ങളൊക്കെ പറയും ഭയങ്കര ദേഷ്യമെന്ന് പറയണം. നയന പറഞ്ഞു, പോട്ടെ ചേച്ചി, ഇനി ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കേണ്ടെന്ന് പറയാണ്. അപ്പോഴാണ് ആദർശന് ഫോൺ ബെല്ലടിക്കുന്നത്. ആദർശം നോക്കിക്കഴിഞ്ഞപ്പോ SI സാറാണ് വിളിക്കുന്നത്. ഹലോ സാർ, പറഞ്ഞോളാൻ പറയാണ്. അതെ, ഞങ്ങൾ നിർമ്മലിന്റെ വീടിനടുത്ത് എത്തിയിട്ട് അവൻ ഇവിടെ ഉണ്ടെന്നൊരു ക്ലൂ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ നിർമ്മലിന്റെ വീട് വളഞ്ഞിരിക്കുകയെന്ന് പറയാണ്. ആഹാ കൊള്ളാലോ, നിർമ്മലിനെ കിട്ടിയോന്ന് ചോദിക്കുകയാണ്. അല്ല, നിർമ്മലിന്റെ വീടിന് മുമ്പിൽ എത്തിയിട്ടുണ്ടെന്ന് പറയാണ്. നിർമ്മൽ എന്നുള്ള പേരും ഇതെല്ലാം കിട്ടി കഴിഞ്ഞപ്പോ നവ്യയ്ക്കും നയനയ്ക്കും മനസ്സിലായി നിർമ്മലിന്റെ അടുത്തേക്ക് പോലീസുകാർ എത്തിയിട്ടുണ്ട് അവനെ പിടികൂടാനെന്ന്. ഈ സമയത്താണ് അബി അങ്ങോട്ട് വരുന്നത്. അബി അങ്ങോട്ട് വന്നപ്പോഴ് ആദർശ് സംസാരിക്കുന്ന കേട്ടു. ഓഹോ, അപ്പൊ അങ്ങനെയാണ്, നിർമ്മലിനെ വളഞ്ഞിട്ടുണ്ട്. എന്റെ ഭഗവാൻ ഇനി എന്ത് ചെയ്യും? എത്രയും പെട്ടെന്ന് അവനെ രക്ഷിച്ചാൽ മതിയാവുള്ളൂ. അവനെ പിടികൂട്ടണമെങ്കിൽ അവൻ തന്റെ പേര് വിളിച്ചു പറയും. ഈ സമയം SI പറഞ്ഞു, ആദർശേ അപ്പൊ കുറച്ച് നിമിഷങ്ങൾക്കുള്ള അവൻ പിടികൂടും. ഒരു കാര്യം ചെയ്യാം, ആദർശ് ലൈനിൽ തന്നെ നിന്നോളാൻ പറയണേ, ഇപ്പൊ തന്നെ പിടികൂടുമെന്ന് പറയണേ. ശരി സാറെന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ ഫോൺ കട്ട് ചെയ്ത് വെച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയം പോലീസുകാരൻ കൂടെ അകത്തേക്ക് കയറുവാണ്. അപ്പോഴാണെങ്കിൽ അബിക്ക് ടെൻഷൻ കേട്ട് അബി പോയിട്ട് പെട്ടെന്ന് ഫോൺ എടുത്ത് വിളിക്കും അവനെ. എങ്ങനെയെങ്കിലും അവനെ വിളിച്ച് കോള് കിട്ടുവാണെങ്കിൽ അവനോട് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടാൻ പറയാ. അങ്ങനെ കോള് വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല. എന്റെ ദൈവമേ, കോള് കിട്ടുന്നില്ലോ, ഇവനിത് എന്തെടുക്കും? അത് ഫോണ് വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. തന്റെ കാര്യത്തിനൊരു തീരുമാനമായെന്നാ തോന്നേ. എടാ നിർമ്മല, നീ ഒന്ന് കോൾ എടുക്കാനും പറഞ്ഞ് നിൽക്കുക. പക്ഷെ കോൾ എടുത്തില്ല. ഈ സമയം പോലീസുകാർ അങ്ങോട്ട് അകത്തേക്ക് കയറി ചെല്ലുമ്പോഴത്തേനും കതക് അകത്തുനിന്ന് കുറ്റിയിട്ടേക്കുക. 2-3 വട്ടം തട്ടിയും തുറന്നില്ല. പോലീസുകാരൻ എന്ത് ചെയ്യുക, ചവിട്ടി തുറക്കുവാണ്. ചവിട്ടി തുറന്ന് അകത്തേക്ക് കയറി കഴിയുമ്പത്തേനും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നേരെ അവനെ കൂടി പിടികൂടും. അങ്ങോട്ട് പിടികൂടി കഴിഞ്ഞിട്ട് വാടാന്ന് പറഞ്ഞുകൊണ്ട് വരുമ്പത്തേനും അവനങ്ങോട്ട് ഓടുവാണ്. അപ്പൊ മുറിക്കാത്ത മൊത്തം ഇരുട്ടാ, ശരിക്കും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അവനെ പിടികൂടി. ഈ സമയത്ത് അഭിയാണ് ആകെപ്പാട് ടെൻഷൻ അടിച്ച് പെട്ടുപോയി. ഇനിയിപ്പോ എന്ത് ചെയ്യൂന്ന് ഓർത്തുകൊണ്ട് നിൽക്കുക. തന്റെ പേരും കൂടെ അവൻ വിളിച്ചു പറയും, താൻ കുടുങ്ങിയില്ലോന്ന്. അപ്പൊ എന്ത് ചെയ്യണമെന്നറിയത്തില്ല നിൽക്കുന്നേ. അബീനെയൊക്കെ നമ്മളിനി അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. ഇതിന്റെ ഫുൾ വിശേഷം വരുമ്പോ അറിയാം എന്തൊക്കെ സംഭവിക്കുന്നുള്ളേ. ഇനിയിപ്പൊ നിർമ്മല് രക്ഷപ്പെടുവോ അതോ നിർമ്മല് പിടികൂടി അബിയുടെ പേര് പറയുമെന്നൊക്കെ. നിർമ്മലിനെ പിടികൂട്ടേണ്ട ഉറപ്പായിട്ടും അബിയുടെ പേര് പറയുന്ന അബിക്ക് നന്നായിട്ടറിയാം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.